ഇന്ന് തയ്യാറാക്കുന്നത് കപ്പളങ്ങായും പരിപ്പും ചേർത്ത ഒരു ചാറ് കറിയാണത്. അതിനാവശ്യത്തിനുള്ള കപ്പളങ്ങ എടുത്തിട്ടുണ്ട്. ഒരു ചെറിയ ഇടത്തരം സവാള നീളത്തിലരിഞ്ഞത്, ഒരു രണ്ട് പച്ചമുളക്, ഒരു നാലഞ്ച് വെളുത്തുള്ളി, അര ഗ്ലാസ് പരിപ്പ്. പരിപ്പ് നന്നായിട്ട് നമുക്ക് കഴുകി വൃത്തിയാക്കി കുക്കറിലിട്ട് വേവിച്ച് വെക്കാം. പരിപ്പ് നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന കപ്പളങ്ങായും ബാക്കിയുള്ള ചേരുവകളും ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പൊടി കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്ക് കുക്കറടച്ച് നമുക്ക് രണ്ട് വിസിൽ കേട്ട് തീ ഓഫ് ചെയ്യാം. പരിപ്പിനുള്ള തേങ്ങ, അരമുറി തേങ്ങ, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ നല്ല ജീരകം. ഇവ നന്നായിട്ട് നമുക്കൊന്ന് പേസ്റ്റ് രൂപത്തിൽ നിന്ന് അരച്ചെടുക്കാം. തേങ്ങ നമുക്ക് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ചൂടാകുന്ന വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഇതുപോലെ നന്നായിട്ട് ചൂടായി ആവി പറക്കുന്ന പോലെ നമ്മളിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം. എന്നിട്ട് തീ ഓഫ് ചെയ്തിട്ട് വേണം കടുക് താളിച്ച് ഇതിലേക്ക് ഒഴിക്കാൻ. ഇതിലേക്ക് കടുക് താളിച്ചൊഴിക്കാം. വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. കുറച്ച് ചെറിയുള്ളി വട്ടത്തിലരിഞ്ഞത്, കുറച്ച് കറിവേപ്പില, കാൽ ടീസ്പൂൺ ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. കപ്പളങ്ങ പരിപ്പ് കറി റെഡിയായി. എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ. Thank you.